الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. ഇസ്ലാമിലെ ആരാധനകൾ ഒന്നും തന്നെ മുഹമ്മദ് നബി കൊണ്ടുവന്നതല്ല എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആരാധനകളായി നാം എണ്ണാറുള്ള നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ പണ്ട് പണ്ടേ ഉള്ളതാണ്.
ആരാധനകളിൽ ഒരു പഠനം നടത്തിയാൽ നാം പറയുന്ന കേന്ദ്ര ആശയമായ മതസമന്വയം അല്ലെങ്കിൽ വേദദർശനങ്ങളുടെ സമന്വയം നമുക്ക് കാണാൻ കഴിയും. കൃത്യമായൊരു പഠനം വെറും ആരാധനകൾ മാത്രം വെച്ച് നടത്തിയാൽ മതമേന്മാവാദങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് മനസ്സിലാകും. യൂട്യൂബിൽ നിങ്ങൾ യഹൂദരുടെ നമസ്കാരം എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ നമ്മുടെ അതേ രീതിയിലുള്ള നമസ്കാരം കാണാം. റുക്കുവും സുജൂദും തൊപ്പിയൊക്കെ ഇട്ട് പള്ളിയിലൊക്കെ നമ്മൾ നമസ്കരിക്കുന്ന പോലെയുള്ള നമസ്കാരം കാണാം. അവരുടെ ബാങ്ക് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ നമ്മൾ പള്ളിയിൽ കൊടുക്കുന്ന പോലത്തെ ഒരു ബാങ്കിൻ്റെ രൂപം കാണാം. നിസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും ഒക്കെ ഖുർആൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വ ഔസാനി ബിസ്വലാത്തി വസക്കാത്തി മാ ദുംതു ഹയ്യ. ഈസാ നബി പറഞ്ഞതായിട്ട് സൂറത്ത് മറിയമിൽ കാണാം. ഞാൻ എവിടെ ജീവിച്ചിരുന്നാലും നമസ്കാരം നിർവഹിക്കാനും സക്കാത്ത് നൽകുവാനും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. അപ്പം ഇത് മുമ്പ് പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഹജ്ജിനെ കുറിച്ച് നമുക്കറിയാം. അബ്രഹാമികമായ കാലം മുതലേ അവിടെ നടന്നു വരുന്നതാണ് ഹജ്ജ്. അപ്പോൾ ആരാധനകളിൽ പ്രവാചകൻ ഒരു പുതിയതായി ഒന്നും ഉണ്ടാക്കൽ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ ചില തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്, ആവശ്യമായ ചില തിരുത്തൽ. ഉദാഹരണം, ഹജ്ജ് വേളയിൽ വിഗ്രഹങ്ങളുടെ മുമ്പിൽ തവാഫ് ചെയ്യുമായിരുന്നു, നഗ്നമായ തവാഫ് ചെയ്യായിരുന്നു. മൂല്യങ്ങൾക്കെതിരായ ചില കാര്യങ്ങളിൽ ചില തിരുത്തൽ, ചില പരിഷ്കരണങ്ങൾ വരുത്തുക മാത്രമാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. ഹജ്ജിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, സഈനെ കുറിച്ചുള്ള ഒരായത്തുണ്ട്. ഇന്ന സഫ വൽ മർഅത മിൻ ശആഇരില്ല എന്ന് തുടങ്ങുന്ന ആയത്ത്. നിശ്ചയം സഫയും മർവയും എൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാകുന്നു, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അതിനിടയ്ക്ക് പ്രയാണം നടത്തുന്നതിൽ ഒരു കുറ്റമില്ല. ഫലാ ജുനാഹ അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരു കുറ്റമില്ല. ഒരു ആരാധന കർമ്മത്തെക്കുറിച്ച് അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സഈ നടത്തിയാൽ നിങ്ങൾക്ക് ഇത്ര കൂലി, ഇത്ര പുണ്യം എന്നൊക്കെയാണല്ലോ പറയേണ്ടത്. പക്ഷേ നിങ്ങൾ സഫയും മർവയും എൻ്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ്, നിങ്ങൾ അതിൻ്റെ ഇടയിൽ പ്രയാണം നടത്തിക്ക് ഒരു കുറ്റവും വരാനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മുമ്പേക്ക് മുമ്പേ ആളുകൾ ചെയ്തു വരുന്നത് ഇത് ശരിയാണോ എന്ന് സംശയിച്ച് നിൽക്കുന്ന മുസ്ലിങ്ങളോട് അള്ളാഹു പറയുകയാണ്, നിങ്ങളും അതിൻ്റെ കൂടെ കൂടിക്കുക, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾക്ക് എതിരല്ലാത്ത, ലോക മൂല്യങ്ങൾക്കോ ഖുർആൻ്റെ മൂല്യങ്ങൾക്കോ എതിരല്ലാത്ത, ചൂഷണമില്ലാത്ത, അനീതിയില്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം സപ്പോർട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വേദ ദർശനങ്ങളുടെ സമന്വയത്തിൻ്റെ പ്രധാന ഘടകം. ഇത് മനസ്സിലാവാത്തതുകൊണ്ട് നമ്മുടേത് നല്ലത് മറ്റത് മോശം എന്ന രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന രീതിയിൽ, ആ രീതിയിൽ മനസ്സിലാക്കപ്പെടുന്നതുകൊണ്ടാണ് കാലുഷ്യങ്ങൾ ഉണ്ടാകുന്നത്.
ക്ഷേത്ര പ്രദക്ഷിണം, നമ്മൾ ഇന്ത്യക്കാർക്ക് കേരളീയർക്കൊക്കെ ക്ഷേത്ര പ്രദക്ഷിണം ഉണ്ടാവും. ഒരു പള്ളികളിലും പ്രദക്ഷിണം നടക്കാറില്ല, മസ്ജിദുൽ ഹറാമിലൊഴിച്ച്. മസ്ജിദുൽ ഹറാമിലാണ് ആ രീതിയിൽ ഒരു പ്രദക്ഷിണം നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിന് അന്യമായ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു പള്ളികളിലും നടക്കാത്ത ഒരു കാര്യം അവിടെ നടക്കുന്നു എന്നത് തന്നെ ഇത് മുമ്പേ ചെയ്തു വരുന്ന ഒരു കാര്യങ്ങളോട് നമ്മൾ ചേർന്ന് നിന്നു എന്ന് മാത്രമാണ്. ഖുർആനിലുണ്ട്, സൂറത്ത് ഹജ്ജിൽ കാണാം, ലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽന മൻസക്കൻ ഹും നാസിക്കൂൻ. എല്ലാ ഓരോ സമുദായങ്ങൾക്കും ആരാധനാ രീതികൾ നാം നിശ്ചയിച്ചിട്ടുണ്ട്, അവർ അത് നിർവഹിച്ചു പോരുന്നു. നാം നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവാണ് നിശ്ചയിച്ചു കൊടുത്തത്. അത് കാലക്രമേണ ഏതൊക്കെയോ രീതിയിൽ ചില ചില്ലറ മാറ്റങ്ങളൊക്കെ എല്ലാ മതസമൂഹങ്ങളിലും വന്നിട്ടുണ്ട്. നമുക്കും അത് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ആരും ഭേദവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മേന്മാവാദങ്ങൾക്ക് വലിയ സ്ഥാനമില്ല. നോമ്പും അതേപോലെ തന്നെയാണ്. ചില്ലറ വ്യത്യാസങ്ങളോടെ എല്ലാ മതസമൂഹങ്ങൾക്കും നോമ്പുണ്ട്, വ്രതമുണ്ട്, ഉപവാസമുണ്ട്. ഖുർആൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരോട് നിർദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ നിയമമാക്കിയതുപോലെ. കുത്തിബ, കത്തബ, കുത്തിബ ആണ്. നമ്മളതിനെ ഫർള് എന്ന് വിളിക്കാറുണ്ട്. എല്ലാം നിർബന്ധത്തെ കുറിക്കുന്ന പദങ്ങളാണ്. എന്നാലും അള്ളാഹുവിനെന്തോ തെറ്റുപറ്റി എന്ന് തോന്നുന്ന വിധത്തിലാണ് നമ്മൾ നമസ്കാരത്തെക്കുറിച്ചും ഫർള് എന്ന് പറയുന്നത്. എല്ലാം കുത്തിബ കത്തബ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മേൽ നിയമമാക്കി, നിങ്ങളുടെ മേൽ എഴുതപ്പെട്ടു, നിർദ്ദേശിച്ചു എന്നൊക്കെയാണ് അതിനർത്ഥം. നോമ്പ് മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്കും നോമ്പ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വന്നൊരു പഠനം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. ജീവജാലങ്ങളും വ്രതം, ഉപവാസം അനുഷ്ഠിക്കുന്നു, വ്രതം അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. നിശ്ചിത സന്ദർഭങ്ങളിൽ സ്ഥിരമായി ഭക്ഷണ നിഷേധം നടത്തുന്ന ഉപവാസ രീതി മനുഷ്യേതര ജീവജാലങ്ങളിലും സസ്യജാലങ്ങളിലും ഉണ്ട്. ഇതര ജീവജാലങ്ങളും സസ്യലതാദികളും ഉപവസിക്കുന്നു എന്ന കാര്യം നമ്മെ ജ്ഞാനത്തിൻ്റെ പുതിയ ലോകത്തേക്ക് കൊണ്ടുപോകും. തേക്കുമരം, കുന്നിമരം, ശീമക്കൊന്ന, ചീനിമരം, റബ്ബർ മരം എന്നിവ ഉപവസിക്കുന്നത് പ്രകടമായി നാം കാണുന്നു. വർഷത്തിൽ നിശ്ചിത ദിവസം അവ ഇല പൊഴിക്കുകയാണ്. ഇലകളിലൂടെ ഭക്ഷണം കഴിക്കുന്ന ചെടികൾ ഇല പൊഴിക്കുന്നതിലൂടെ ആഹാര നിഷേധം നടത്തുകയാണ്. ആരുടെയും നിർബന്ധമില്ലാതെ സ്വയം അങ്ങനെ ചെയ്യാൻ പ്രകൃതി അവയെ പ്രോഗ്രാം ചെയ്തു വച്ചിരിക്കുന്നു. ഇങ്ങനെ ഇല പൊഴിക്കുന്നത് കൊണ്ടാണ് തേക്കിനും കുന്നിക്കും ചീനിക്കും ശീമക്കൊന്നക്കും കാതലുണ്ടായി ശരീരപുഷ്ടി ലഭിക്കുന്നത്. റബ്ബർ മരത്തിനും നന്നായി പാലുണ്ടാകുന്നത് ഇതുകൊണ്ട് തന്നെയെന്നും വിശ്വസിക്കപ്പെടുന്നു. ചില വൃക്ഷങ്ങളുടെ ഉപവാസം നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പുഴു 21 ദിവസം ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് കിടക്കുന്നതിലൂടെ പൂമ്പാറ്റയായി മാറുകയാണ്. ഇപ്പോൾ അവൾ അറപ്പുളവാക്കുന്ന പുഴുവല്ല, സുന്ദരിയായ പൂമ്പാറ്റയാകുന്നു. ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പറക്കാൻ അവൾക്ക് സാധിക്കുന്നു. ഒരു കോഴി 21 ദിവസം അടയിരിക്കുമ്പോൾ ഉപവാസമെടുക്കുകയാണ്. വിസർജനത്തിനും ജലപാനത്തിനും വേണ്ടി വല്ലപ്പോഴും പുറത്തു വരുമെന്നല്ലാതെ കോഴിക്ക് തീറ്റയില്ല. നിരന്തരം തിന്നുകൊണ്ടിരിക്കുന്ന കോഴി തീറ്റ നിർത്തിവെച്ചത് വഴി സമാഹരിച്ച ഊർജം മുട്ടകൾ വിരിയിച്ചെടുക്കാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് നേച്ചർ ക്യൂറുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിലെ ഒരു പാഠഭാഗമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങളും സസ്യജാലങ്ങളും ഒക്കെ ഉപവസിക്കുന്നു. ആ ഒരു പ്രകൃതി നിയമം അനുസരിച്ചാണ് നാം ഉപവസിക്കുന്നത്. എല്ലാ മതങ്ങളും 21 ദിവസം, 50 ദിവസം പല രീതിയിൽ നോമ്പെടുക്കുന്ന ആളുകളുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ കർശന അച്ചടക്കത്തോട് നിയന്ത്രണങ്ങൾ പാലിച്ച് വർത്തിക്കലാണ് യഥാർത്ഥത്തിൽ ഉപവാസം. സൗം എന്നാണ് ആ പദത്തിന് അറബിയിൽ പറയുക. ഈ സൗം ഖുർആനിൽ വന്നിട്ടുണ്ട്. മൗനവ്രതത്തെയും സൗം എന്ന് പറയും. മൗനവ്രതത്തെയും നമുക്കറിയാം. സൂറത്ത് മറിയമിൽ ഒരു ആയത്തുണ്ട്, 26-ാമത്തെ ആയത്ത്. മറിയം, നീ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. മനുഷ്യരെ ആരെയെങ്കിലും നീ കാണാനിടയായാൽ നീ പറയുക, ഞാൻ കാരുണ്യവാനായ ദൈവത്തോട് വ്രതം അനുഷ്ഠിക്കാമെന്ന് നേർച്ചയാക്കിയിരിക്കുന്നു. ഇന്നേ ദിവസം ഞാൻ ആരോടും സംസാരിക്കുകയില്ല. അപ്പൊ തിന്നാതെയും കുടിക്കാതെയും ഇരിക്കലിനെയും സൗമെന്നാണ് പറയുന്നത്. ഇതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നതിനെയും സൗമെന്നാണ് പറയുന്നത്. അപ്പൊ സൗം എന്ന വാക്ക്, വ്രതം, ഉപവാസം എന്നൊക്കെ പറയുന്നത് വലിയ അർത്ഥതലങ്ങളുള്ള ഒന്നാണ്. ഇത് എന്തിനു വേണ്ടിയാണ്? ഖുർആൻ തന്നെ പറയുന്നു, ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾക്ക് സ്വർഗം തരാമെന്നല്ല, ഇത് അനുഷ്ഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നരകം വാങ്ങേണ്ടി വരും എന്നുമല്ല, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവാൻ, നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഉണ്ടാവുവാൻ വേണ്ടി. ആരാധനകളുടെ പിന്നിലെ ലക്ഷ്യവും അതാണ്. ഒരു സ്ഥലത്തും ഖുർആൻ ആരാധനകളെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് അതുകൊണ്ട് സ്വർഗം തരാമെന്നോ ഇത്ര പുണ്യം തരാമെന്നോ അല്ലെങ്കിൽ നിർവഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നരകം ലഭിക്കുമെന്നോ എന്തെങ്കിലും പാപം ലഭിക്കുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സാമൂഹ്യമായ കാര്യങ്ങൾ, എന്തെങ്കിലും സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ലാതെ പുണ്യമോ പാപമോ ഒന്നും അള്ളാഹു ഖുർആനിലൂടെ പറയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് സൂക്ഷ്മതയുണ്ടാവുവാൻ വേണ്ടിയാണ് എന്ന് പറയുന്നു. അത് ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായിൽ മുങ്കർ, നമസ്കാരത്തെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ വേണ്ടിയാണ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. അയ്യാമൻ മഅദൂദാത്ത്, ചില നിർണിത ദിനങ്ങളിൽ. ഈ വാക്ക് പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പല പ്രശ്നങ്ങളും സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. നോമ്പ് 3ആണോ 7ആണോ എന്നൊക്കെ പറഞ്ഞ് എണ്ണത്തിൽ തർക്കിക്കാനും ഈ വാക്ക് കാരണമായിട്ടുണ്ട്. എത്രയോ ആവട്ടെ, ആ എണ്ണത്തിലുള്ള തർക്കമൊന്നും ഒരിക്കലും തീരുന്നതുമല്ല, ഇതുവരെ തീർന്നിട്ടുമില്ല. നമസ്കാരത്തിൻ്റെ കാര്യത്തിലുണ്ട്, 2ആണോ 3ആണോ 5ആണോ. നമുക്ക് പറയാനുള്ളത് 5ഓ 50ഓ നമസ്കരിക്കട്ടെ, 30ഓ 300ഓ നോമ്പെടുക്കട്ടെ, അതിൻ്റെ പിന്നിലൊരു ചൂഷണമില്ലെങ്കിൽ, അതിൻ്റെ പിന്നിൽ ഒരു നീതിക്കെതിരായ ഒന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പൊതുമൂല്യങ്ങൾക്കോ ലോകമൂല്യങ്ങൾക്കോ എതിരല്ലെങ്കിൽ, ഇസ്ലാമിൻ്റെ പാറ്റേണിന് തന്നെ എതിരല്ലെങ്കിൽ, ആര് എത്ര അനുഷ്ഠിച്ചാലും അതിൻ്റെ പുറകെ തർക്കിക്കാൻ പോകേണ്ടതില്ല. കാരണം അതിനേക്കാൾ വലിയ കാര്യങ്ങൾ പറയാനുള്ളിടത്ത് ഈ അനുഷ്ഠാന കർമ്മങ്ങളുടെ എണ്ണത്തിലൊക്കെ പിടിക്കുമ്പോൾ പലതും നമുക്ക് വലിയ ഗൗരവമുള്ള, കേരളത്തിലും അങ്ങനെ ഒരു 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 മഹാപണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം അതിനേക്കാൾ വലിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് കേരളത്തോട് പറയാനുണ്ടായിരുന്നു. പക്ഷേ അപ്രധാനമായ വളരെ സെൻസിറ്റീവായ ഇത്രയും കാര്യങ്ങൾ കൂടി പറഞ്ഞതുകൊണ്ട് വലിയ കാര്യങ്ങളെ അവഗണിക്കാൻ ഇതിൻ്റെ ആശയങ്ങളുടെ എതിർ സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് വലിയ സഹായകമായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അപ്രധാനമായ കാര്യങ്ങളുടെ തർക്കം വരുന്നതിൻ്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ട്, പ്രധാന കാര്യങ്ങളെ അവഗണിക്കാൻ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചില മതസംഘടനകളൊക്കെ ഇങ്ങനെ സുന്നത്ത് വർദ്ധിപ്പിക്കുന്ന മതസംഘടനകളൊക്കെ കാണാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ 5 കൂലി എന്ന് പറയും. അത് വലത്തെ കൈ കൊണ്ട് കുടിച്ചു, ബിസ്മിയല്ലി കുടിച്ചു, ഇരുന്ന് കുടിച്ചു, ഇറക്കിറക്കായിട്ട് ഇങ്ങനെ അല്പ അല്പമായിട്ട് സിപ്പ് ചെയ്ത് കുടിച്ചു, എല്ലാം കഴിയുമ്പോൾ അൽഹംദുലില്ലാ. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ തന്നെ 5 കൂലി എന്നാണ് പറയുന്നത്. എന്തിനാണ് ഒരു മഹാപ്രവാചകൻ, ലോകത്തെ മൊത്തം സമാധാനത്തിലേക്ക് നയിക്കാൻ വന്ന ഒരു മഹാപ്രവാചകൻ പഠിപ്പിച്ചു തന്നത് ഇതൊക്കെയാണ് എന്ന് വരുത്തി തീർത്ത് അതിൻ്റെ ഒരു കൂലിക്കണക്ക് നമ്മുടെ CITക്കാരൊക്കെ പറയുന്ന പോലെയുള്ള കൂലിക്കണക്ക് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെറുതിനെ വലുതാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വലുതിനെ ചെറുതാക്കാനും കൂടെ വേണ്ടിയാണ്. ഗുരുക്കന്മാർ, പ്രവാചകന്മാർ വന്ന് ലോകത്തിന് പഠിപ്പിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ, നടപ്പാക്കേണ്ട വലിയ വലിയ കാര്യങ്ങളും ദൗത്യങ്ങളെയും അവഗണിക്കുവാനാണ് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതാക്കി അവതരിപ്പിക്കുന്നത്. അതുവഴി അത് മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം വമൻകാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, നിങ്ങൾ ആരെങ്കിലും രോഗിയോ യാത്രക്കാരനോ ആണെങ്കിൽ അവർ മറ്റു ദിവസങ്ങളിൽ പിടിച്ചു വീട്ടിയാൽ മതി. നമുക്കൊരു ഇപ്പോൾ റമദാൻ കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളുകൾക്കൊരു പ്രയാസം ഉണ്ടാവും, രോഗം കൊണ്ട് യാത്ര കൊണ്ടൊക്കെ പിടിക്കാൻ കഴിയില്ല. യാത്രയിൽ പിടിക്കാൻ പാടില്ല. യാത്രയിൽ നോമ്പെടുക്കുന്നത് പുണ്യമല്ല എന്ന് പ്രവാചകന്റെ വചനമുണ്ട്. യാത്രയിൽ നോമ്പെടുക്കുന്നത് പുണ്യമല്ല. അപ്പോൾ ഒരു യാത്രയാകുമ്പോൾ നമുക്ക് തോന്നും ഈ റമദാനിലെ ആ ഒരു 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 മഹത്വം, ആ നോമ്പ് പിടിച്ചുകൊണ്ടുണ്ടാകുന്ന മഹത്വം. അള്ളാഹു പറയുന്നു പ്രശ്നമില്ല, നിങ്ങൾക്ക് അതേ പുണ്യവും അതേ മഹത്വവും അതേ പ്രാധാന്യമൊക്കെ നിങ്ങൾ അതിന് ശേഷം പിടിച്ചു വീട്ടിയാൽ മതി, ബേജാറാവണ്ട എന്നുള്ള അർത്ഥമല്ല. നിങ്ങൾ മറ്റു ദിവസങ്ങൾ എണ്ണം തികച്ചാൽ മതി. വാ അലല്ലദീന യുത്തി, വളരെ പ്രധാനപ്പെട്ട ഭാഗം അതാണ്. വാ അലല്ലദീന യുത്തീക്കൂനഹു, താക്കത്തുള്ളവൻ, യുത്തീക്കൂന താക്കത്തുള്ളവൻ, താമു മിസ്കീൻ, അവൻ അഗതിക്ക് അന്നം കൊടുത്താൽ മതി. വാലല്ലദീന യുത്തീക്കൂനഹു താമു മിസ്കീൻ, അവൻ അഗതിക്ക് അന്നം, അവൻ ഫൈൻ അടച്ച് നോമ്പിന്ന് ഒഴിവാവാം. അതായത് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളില്ല, യാത്രയില്ല, രോഗമില്ല, ഇങ്ങനെയല്ല തികഞ്ഞ ആരോഗ്യവാന്മാരായ ആ പലർക്കും നോമ്പ് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം കൃഷിപ്പണിക്കാർ, റോഡ് പണിക്കാർ, കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ, ചുമട്ട് പണിക്കാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് ഒരു അഗതിക്ക് അന്നം നൽകിക്കൊണ്ട് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. വാലല്ലദീന തആമു മിസ്കീൻ ഫമൻ തത്തവ ഖൈറൻ ഫഹു ഖൈറുൽ ലഹു, ആരെങ്കിലും നന്മ കൂടുതൽ ചെയ്താൽ അവർക്ക് പുണ്യമാണ്. ഇപ്പോൾ ഒരു അഗതിക്ക് അന്നം കൊടുക്കലാണ് മിനിമം നോമ്പ് വിടാനുള്ള ഒരു പ്രായശ്ചിത്തമെങ്കിൽ ഒരു സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ കൂടുതൽ അഗതികൾക്ക് അന്നം കൊടുക്കാമെങ്കിൽ അത് കൂടുതൽ പുണ്യമാണ്. വ അൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. എന്നാൽ നോമ്പ് അനുഷ്ഠിക്കുന്നത് തന്നെയാണ് ഉത്തമം നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. അറിയുന്നവർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നോമ്പിൻ്റെ ഫിസിക്കൽ ഗുണമോ അതിൻ്റെ ആത്മീയ ഗുണമോ ഒക്കെ തിരിച്ചറിവുള്ളവരാണ് നിങ്ങൾ നോമ്പ് പിടിക്കുന്നത് തന്നെയാണ് ഉത്തമം. ഇങ്ങനെയാണ് നോമ്പിനെ കുറിച്ച്. അല്ലാതെ നോമ്പ് പിടിക്കാതെ ഇങ്ങോട്ട് വന്നാൽ കരിച്ചു കളയുന്നൊന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. കാരണം നോമ്പ് പിടിക്കാൻ പ്രയാസമുള്ള ആളുകൾ. ഇത് ഈ വമ്പിച്ച ഇളവ് ഇപ്പോൾ നോമ്പ് 30 എന്നൊക്കെ ഞാനൊക്കെ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വമ്പിച്ച ഇളവ് തരുന്ന ഇതുകൊണ്ടും കൂടിയാണ്. 3 എണ്ണോ 7 എണ്ണോ ഉള്ളുവെങ്കിൽ ഇത്രയും വലിയ ഇളവ്, ഇത്രയും വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിക്കൂല. അത് തൽക്കാലം പിടിച്ചാൽ മതി എന്ന് തന്നെ പറയും. വേറെ ഒരു ദാക്ഷിണ്യം അവിടെ ഉണ്ടാവില്ല. ഇത് കുറച്ച് വലിയ ടാസ്ക്കാണ് എന്നുള്ള തോന്നൽ കൊണ്ട് തന്നെയാണ് അതിന് ചില ഡിസ്കൗണ്ടുകളും അള്ളാഹു, വമ്പിച്ച ഡിസ്കൗണ്ടുകളും അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം എളുപ്പമുള്ള കാര്യങ്ങളെ പറയില്ല. സങ്കീർണമാക്കുന്നതിനാണ് എപ്പോഴും ആലിമ്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം ഇളവുകൾ, ഇസ്ലാമിൽ ഒരുപാട് ഇളവുകൾ ഉണ്ട്, അത് തുറന്ന് പറയൂല, അതിന് സങ്കീർണമാക്കും. നമുക്ക് ആ പേരിൽ സംഘികളെന്ന് വിളിക്കാവുന്നതാണ്. ഈ സങ്കീർണമാക്കുന്നവരെ സംഘികളെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മതം എന്നത് അനുഷ്ഠാന കർമ്മം ആണ്, മദ്ഹബുകളായി മാറിയിരിക്കുകയാണ്. ഖുർആനല്ല, തിരുചര്യയല്ല, ഈ എല്ലാ മതങ്ങളുടെയും പ്രശ്നമാണ്. വേദങ്ങളല്ല മതത്തിൻ്റെ അടിസ്ഥാനം. അതിന് പകരം ഏതൊക്കെയോ കാലത്ത് വന്ന പുരോഹിതന്മാർ, പണ്ഡിതന്മാരൊക്കെ എഴുതിയുണ്ടാക്കുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. എല്ലാ മതത്തിൻ്റെയും അവസ്ഥ അതാണ്. അപ്പോൾ അനുഷ്ഠാന കർമ്മശാസ്ത്രമാണ് മതം ആയിട്ട് അറിയപ്പെടുന്നത്. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴെയാണ്. ഒരു മതവും അതിൽ പിന്നെയല്ല, മൂല്യങ്ങളല്ല, കേവലം അനുഷ്ഠാന കർമ്മശാസ്ത്രങ്ങളാണ് മതം എന്ന് ആണ് പറയുന്നത്. മറ്റതൊക്കെ വെറും പറച്ചിലാണ്. ഖുർആനാണ് മതത്തിൻ്റെ അടിസ്ഥാനം, തിരുചര്യയാണ് മതത്തിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്. ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റലായ കാര്യങ്ങളിൽ പെട്ടതാണ് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കുന്നത്. അപ്പം ഈ നോമ്പിൻ്റെ ആയത്ത് തന്നെ അവസാനിക്കുന്നത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾക്ക് നാം എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസമല്ല. സൂറത്തുൽ ബക്കറ തന്നെ അവസാനിക്കുന്ന അങ്ങനെയല്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു മനുഷ്യനും അവൻ്റെ കഴിവിനപ്പുറം അള്ളാഹു കൽപ്പിക്കൂല. സൂറത്തുൽ ഹജ്ജിൽ കാണാം വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ ദീനിൽ ഒരു ക്ലേശവും ഒരു ക്ലിഷ്ടതയും അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ ആയത്തോതി പറയുകയും ചെയ്യും. പക്ഷേ ക്ലിഷ്ടതകളുടെ അട്ടിപ്പേറായിട്ട് മതം മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ റമദാൻ ഇപ്പൊ ഈ വാലുള്ളതിനെ യുത്തിക്കൂനഹു എന്ന് പറഞ്ഞല്ലോ, താക്കത്തുള്ളവൻ, അതായത് ആരോഗ്യവാൻ നോമ്പ് വിടണമെങ്കിൽ അവന് ഫിദിയ കൊടുത്തുകൊണ്ട് ഒരു ചെറിയ ഫൈൻ അടച്ചുകൊണ്ട് നോമ്പ് വിടാം എന്ന് പറഞ്ഞല്ലോ. ഈ സമസ്ത സുന്നി പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്ന ഒരു പ്രധാന തഫ്സീറാണ് ജലാലൈനി. ഈ ജലാലൈനിയിൽ ഈ ഭാഗം പറയുന്നത് വാലല്ലദീന യുത്തീക്കൂനഹു എന്ന് പറയുമ്പോൾ നമ്മൾ ലാ യുത്തീക്കൂനഹു എന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ആരോഗ്യമുള്ള ആളുകൾ എന്നല്ല, ആരോഗ്യമില്ലാത്ത ആളുകൾ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അള്ളാഹുവിനെ അങ്ങോട്ട് ദീൻ പഠിപ്പിക്കുകയാണ്, ബസറയിലേക്ക് കാരക്ക കയറ്റുകയാണ്. ഖുർആനിൽ അങ്ങനെ ഒരു ചോദ്യമുണ്ട്, കുൽ അതുഅല്ലിമൂന അല്ലാഹു ബിദീനിക്കും, നിങ്ങൾ അള്ളാഹുവിനെ അങ്ങോട്ട് ദീൻ പഠിപ്പിക്കുകയാണോ എന്ന് ചോദിക്കും. ഒരുപാട് കാര്യങ്ങളിൽ അള്ളാഹുവിനെ നമ്മൾ അങ്ങോട്ട് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹ്ക്ക് അങ്ങനെ വേണ്ടത്ര ദീനി പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പഠിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് ആലിമ്യങ്ങൾക്കുണ്ട്. അത് പഴയകാല കിതാബുകൾക്കും പുതിയ കാല കിതാബുകളിലും ഒക്കെ ഉള്ളതാണ്. എങ്ങനെയാണ് റമദാൻ പ്രധാനമാകുന്നത്? ഇപ്പോൾ നമുക്കറിയാം, റമദാൻ ഈ എന്താ പറയുക, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് മുതൽ മാസങ്ങളുടെ എണ്ണം 12 അതിൽ 4 എണ്ണം പവിത്രമാണ്, അല്ലെങ്കിൽ 4 എണ്ണം യുദ്ധനിഷിദ്ധമാണ്. ഇങ്ങനെ വായിച്ചാലും ഇതിൽ റമദാൻ ഉണ്ട് എന്നാണ് ഒരുപാട് ആളുകളുടെ ധാരണ. പക്ഷേ റമദാൻ അതിൽ പെടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ റമദാൻ എന്തുകൊണ്ടാണ് മഹത്വമായത്? അത് ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ റമദാൻ ആകാശഭൂമികളുടെ സൃഷ്ടി മുതൽ മാസങ്ങളുടെ എണ്ണം 12 4 എണ്ണം പവിത്രമാണെന്ന് പറയുമ്പോൾ ന്യായമായിട്ടും റമദാൻ അതിലൊന്നാമതാണ് എന്ന് പ്രതീക്ഷിക്കും. പക്ഷേ റമദാൻ്റെ പ്രത്യേകത അത് ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഈ ഒരു പ്രത്യേകത മറന്നു പോകും. പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമദാൻ, അനുഗ്രഹീത മാസമാണ് റമദാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആലിമ്യങ്ങളുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് റമദാൻ സ്വന്തം നിലക്കൊരു അല്ല, ഖുർആൻ ഇറങ്ങിയതുകൊണ്ടാണ്. ഇത് മറന്നു പോകാൻ സാധ്യതയുണ്ടെന്ന് ഉള്ളത് കൊണ്ടാണ് അടുത്ത ആയത്തിൽ ഖുർആൻ അങ്ങനെ പറഞ്ഞു, ഷഹ്റു റമദാൻ, റമദാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വ ബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഇത് കൃത്യമായി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഖുർആൻ ഇറങ്ങിയതൊക്കെ മറന്നുകൊണ്ട് റമദാനും കേവലം പുണ്യം കൽപ്പിച്ചുകൊണ്ട് വരും എന്നുള്ള ആ ഒരു ശ്രദ്ധയിൽ നിന്ന് അള്ളാഹു ശ്രദ്ധ ക്ഷണിക്കുകയാണ്. റമദാൻ ഇത് അനുഗ്രഹീത മാസമായത്, അല്ലെങ്കിൽ റമദാന് പ്രത്യേകത വന്നത് ഖുർആൻ ആയതുകൊണ്ടാണ്. പാരായണം നടത്തി കൂലിയും മോക്ഷമൊക്കെ കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഖുർആനെ അവർ ആ വളരെ ഗൗരവത്തിൽ സമീപിക്കുന്നതിൽ നിന്ന് നമുക്ക് വലിയ അബദ്ധങ്ങളാണ് പറ്റിയിട്ടുള്ളത്. 23 വർഷം കൊണ്ട് അവതരിപ്പിച്ചാണ്. ഒരു ഓത്ത് ഗ്രന്ഥമായിട്ട് അള്ളാഹുവിന് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ലോ. 23 വർഷം കൊണ്ട് ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അവതരിപ്പിച്ച ഖുർആനെ നാം എങ്ങനെയാണ് സമീപിക്കുന്നത് എന്ന് നോക്കിയാൽ മതി. സമൂഹം എങ്ങനെയാണ് സമീപിക്കുന്നത് നോക്കിയാൽ മതി. പലപ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരം, ഇപ്പോൾ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ 3 നേരം വായിച്ചിട്ട് കുത്തിയിരുന്നാൽ രോഗം മാറില്ലല്ലോ. അത് ആ പറഞ്ഞത് പ്രകാരം കൃത്യമായി മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിച്ച് ആ നിയമപ്രകാരം കഴിച്ചാൽ മാത്രമാണ് രോഗം മാറുക. ഇത് ഈ പ്രിസ്ക്രിപ്ഷൻ വായിച്ച് തന്നെ രോഗം മാറ്റുന്ന ഒരവസ്ഥയിലാണ് സമൂഹം ഉള്ളത്. ദൈവം ഈ നിയമങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നൽകുന്നത് ജീവിതാനന്ദത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്, അല്ലാതെ ഞെരുക്കാനല്ല. ഈ ഞെരുക്കമില്ല എന്ന് പറയും ജനം. ദൈവം ഒരു ആരാധനാദാഹിയാണെന്ന് തോന്നും നമ്മുടെ മത നിയമങ്ങൾ ഒക്കെ കണ്ടാൽ.
അങ്ങനെ ഈ പ്രപഞ്ചനാഥനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന, ചുരുക്കി കെട്ടുന്ന ഒരു അവസ്ഥയാണ് ആരാധനകളും അതും അനുഷ്ഠാനങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കർമ്മശാസ്ത്രം വായിച്ചാൽ. ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് നിയമങ്ങൾക്കൊന്നും കാഠിന്യം പോരാ എന്നാണ് നമ്മൾ നമ്മുടെ ഗ്രന്ഥങ്ങൾ ആലിമ്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെ കാഠിന്യം വേണ്ടത്ര പോരാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് കാഠിന്യമൊക്കെ ചേർത്ത് അള്ളാഹുവിന് പറ്റിയ അബദ്ധം തിരുത്തി കൊടുക്കുക. അങ്ങനെയാണ് അനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ വരുന്നത്. ഷർത്ത്, ഫർള്, സുന്നത്ത്, അബുആൽ, ഹയാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതികൾ കാണാൻ കഴിയും. ഇപ്പം യഥാർത്ഥത്തിൽ മതം സങ്കീർണമല്ല. ഫമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജ് എന്നുള്ള ആയത്തൊക്കെ ഓതിയിട്ട് നമ്മുടെ ഈ മുസ്ലിം മതമാണ് നോട്ടത്തിൽ ഏറ്റവും സങ്കീർണമായിട്ട് തോന്നുന്നത്. ബാക്കിയുള്ളത് അത്രയും സങ്കീർണമൊന്നുമല്ല. ഇസ്ലാം അതിൽ നിന്ന് ഒഴിവാണ് കേട്ടോ. മുസ്ലിം മതവും ഇസ്ലാം രണ്ടും രണ്ടാണ് പഠിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ, മദ്രസ പഠിച്ച ആളുകളുണ്ടെങ്കിൽ പറഞ്ഞ ഒളു എടുക്കുന്നതിൻ്റെ ഷർത്തും ഫർളും സുന്നത്തും അബുആലും ഹയാത്തൊക്കെ നോക്കി ഒളു എടുക്കാൻ തീരുമാനിച്ചാൽ മിനിമം അവൻ എഞ്ചിനീയറിംഗ് പാസ്സാവണം. ഒരു ഒളു മര്യാദയ്ക്ക് എടുക്കണമെങ്കിൽ ഒരു നല്ല ഒരു എഞ്ചിനീയറിംഗ് പാസ്സായ ഒരാൾക്ക് മാത്രമാണ് ഒളു എടുക്കാൻ കഴിയുള്ളൂ എന്ന് തോന്നും. ആ രീതിയിലാണ് നിയമങ്ങൾ സങ്കീർണമാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പമാക്കുക, നിങ്ങൾ സങ്കീർണമാക്കരുത്. സന്തോഷിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യരുത്. പ്രവാചകൻ പറഞ്ഞാണ്, നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പമാക്കുക, സന്തോഷിപ്പിക്കുക, നിങ്ങൾ ഭയപ്പെടുത്തരുത്, ഭീഷണിപ്പെടുത്തരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാമിലെ ആരാധനകൾ എത്രത്തോളം സാമൂഹ്യ പ്രസക്തങ്ങളാണ്. യഥാർത്ഥത്തിൽ ആരാധനകൾക്ക് എന്തിനാണ് ഒരു സാമൂഹ്യ മുഖം ഇസ്ലാം നൽകിയിട്ടുള്ളത്? ഇപ്പോൾ ജുമ നമുക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ കഴിയില്ല. നോമ്പ് നമ്മൾ ഒറ്റയ്ക്ക് പിടിക്കുന്നതല്ല. റമദാൻ മാസത്തിൽ എല്ലാവർക്കും നോമ്പാണ്. ആ ജീവിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾക്ക്, ആരോഗ്യമുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പാണ്. ഹജ്ജ് ഉംറ ഒറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ജമാഅത്ത് നമസ്കാരം മിനിമം രണ്ടുപേരെങ്കിലും വേണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാമൂഹ്യ മുഖം ഇസ്ലാം നൽകിയിട്ടുള്ളത്? യഥാർത്ഥത്തിൽ സ്വകാര്യമായിട്ടാണല്ലോ ആരാധനകൾ നിർവഹിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ സ്വകാര്യത, നമ്മുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നതാണ് ആരാധനകൾ, ഇസ്ലാമിലെ ആരാധനകൾ. എന്തുകൊണ്ടെന്ന് ചിന്തിക്കുമ്പോഴാണ് മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ കിട്ടുന്ന ഒരവസരവും ഇസ്ലാം പാഴാക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളിപ്പോൾ നമസ്കാരം വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് മാറ്റുന്നതോടുകൂടെ ഒരു കെട്ടിടത്തിൽ നിന്ന്, വീടാവുന്ന കെട്ടിടത്തിൽ നിന്ന് പള്ളിയാവുന്ന കെട്ടിടത്തിലേക്ക് മാറ്റുന്നു എന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അവിടെ നമ്മൾ മനുഷ്യരെ കാണുന്നില്ല. എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്? നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും മനുഷ്യരിലൂടെ, അപരനിലൂടെയാണ് ദൈവത്തെ അറിയാനും അനുഭവിക്കാനും കഴിയുക. നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണാം, വളരെ പ്രായമുള്ള ആളുകളൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവുക. ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആളുകൾ, ആരുമില്ല എന്നൊരു തോന്നുന്ന കുറേ ആളുകൾ. അവരെ കാണാനും അവരുടെ കണ്ണിലേക്ക് നോക്കാനും അവർക്ക് ഹസ്തദാനം ചെയ്യാനും ആലിംഗനം ചെയ്യാനും, അങ്ങനെ അപരനിലൂടെ ദൈവത്തെ കാണാനും അറിയാനും അനുഭവിക്കാനുമാണ് ഇതെല്ലാം സാമൂഹ്യമായി നിർവഹിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ 27 ഇരട്ടി കൂലിക്ക് വേണ്ടി പാഞ്ഞു വന്ന് പള്ളിയിൽ നിസ്കരിച്ച് അതേപോലെ പാഞ്ഞു തിരിച്ചു പോകുന്ന ആളുകളെ കാണാം. ഇതെല്ലാം നമസ്കാരത്തിൻ്റെ സ്പിരിറ്റ്, ഇസ്ലാമിലെ ആരാധനകളുടെ സ്പിരിറ്റ് ഇതല്ലേ അല്ല. അങ്ങനെ ആണ് നാം മനുഷ്യരുമായി ചേർന്ന് നിൽക്കേണ്ടത്. ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് ഞങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരുത്തലും കൂടിയാണ് ഈ ആരാധനകളുടെയൊക്കെ പിന്നിലുള്ള ആ സാമൂഹ്യ തലം. അതുകൊണ്ടാണ് തികച്ചും സ്വകാര്യമായി നമസ്കരിച്ച് പുണ്യം നേടേണ്ട, നിർവൃതി നേടേണ്ട ആരാധനകളൊക്കെ ആ സ്വകാര്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാം സാമൂഹ്യ മുഖം നൽകി, സാമൂഹ്യ മാനം നൽകി ആ ആരാധനകൾ നിർവഹിക്കണം എന്ന് നിർദ്ദേശിച്ചത് അതുകൊണ്ടാണ്. അതല്ലാതെ ഒരു കെട്ടിടം മാറിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. റമദാനും അതേപോലെ തന്നെയാണ്. റമദാൻ സാധാരണ ആഘോഷത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഭക്ഷണം ഉണ്ടാവുക എന്നുള്ളത്. ഭക്ഷണ നിരാസവും ഒരു ആഘോഷമാണ് എന്നാണ് റമദാനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം സാമൂഹ്യ മാനങ്ങളുള്ള ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങളെ പ്രത്യേകം പഠനത്തിന് വിധേയമാക്കണം എന്ന് കൂടി അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا إنك رؤوف رحيم. السلام عليكم.